വെറും മുപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് പുതിയ വീട് വിൽപ്പനയ്ക്ക്. എറണാകുളം ജില്ലയിൽ Muvattupuzha മുളവൂർ പൊന്നരിക്കപ്പറമ്പിൽ എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന അഞ്ചേ മുക്കാൽ സെന്റ് സ്ഥലവും ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഇവിടെ ജലലഭ്യതയ്ക്കായി കിണർ നൽകിയിരിക്കുന്നു. ബസ് റൂട്ടിൽ നിന്നും വെറും നൂറ്റൻപത് മീറ്റർ മാത്രം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടിയിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരത്തിൽ സബൈൻ ഹോസ്പിറ്റൽ, ആറ് കിലോമീറ്റർ ദൂരത്തിൽ Muvattupuzha Town എന്നിവിടങ്ങളിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഇത്തരത്തിൽ വീഡിയോ രീതിയിൽ പരസ്യം ചെയ്ത് കേരളത്തിലെവിടെയും വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഏതൊരു പ്രോപ്പർട്ടിയും വിൽക്കാവുന്നതാണ്. അതിനായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. തീർത്തും ശാന്തമായ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം ജില്ലയിൽ Muvattupuzha മുളവൂർ പൊന്നരിക്കപ്പറമ്പിൽ എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന അഞ്ചേ മുക്കാൽ സെന്റ് സ്ഥലത്തിനും മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില വെറും മുപ്പത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Eight one two nine three eight double one one six. Number ഒരിക്കൽ കൂടി eight one two nine three eight double one one six.